Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത പ്രീ സീസൺ മത്സരവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷനുകൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും വളരെ പ്രതീക്ഷകൾ നൽകുന്ന അപ്ഡേഷനുകളും അതോടൊപ്പം തന്നെ നിരാശ വാർത്തകളും ലഭിച്ചിട്ടുണ്ട്. ഏതായാലും തായ്ലാൻഡിലെ പ്രീ സീസൺ അപ്ഡേഷനുകളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിക്കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വിശദമായി വീഡിയോയിലേക്ക് കടക്കാം. ഏതായാലും കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ രണ്ടാം പ്രീ സീസൺ മത്സരത്തിൽ തകർപ്പൻ വിജയം സ്വന്തമാക്കിയതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സ് അടുത്ത പ്രീ സീസൺ മത്സരം ഈ വരുന്ന ശനിയാഴ്ച, അതായത് ജൂലൈ ഇരുപതാം തീയതി ശനിയാഴ്ച രണ്ടരയോട് കൂടിയാണ് അടുത്ത മത്സരം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളതെന്നാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. എന്നാൽ ഇതിലേറെയൊക്കെ സന്തോഷം നൽകുന്ന മറ്റൊരു അപ്ഡേഷനാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകരോട് പങ്കുവെക്കാനുള്ളത്. മറ്റൊന്നുമല്ല, ലെസ്കോവിക്കിൻ്റെ പകരക്കാരൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് ഇന്ന് എത്തിച്ചേരുമെന്ന രീതിയിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. ഈ ഒരു ന്യൂസ് കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്, നൂറ് ശതമാനം വിശ്വസിക്കാം. ലെസ്കോവിക്കിൻ്റെ പകരക്കാരൻ ഒരു യൂറോപ്യൻ താരമാണ്. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലേക്ക് ഇന്ന് എത്തിച്ചേരുമെന്ന രീതിയിലാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് നിരാശ നൽകുന്ന മറ്റൊരു വാർത്തയുണ്ട്. മറ്റൊന്നുമല്ല, കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മിഡിലെ സൂപ്പർ താരമായ ജീക്സൺ സിംഗ് ഇന്നലെയോടുകൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പ് വിട്ടിട്ടുണ്ടെന്നാണ് ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ സാധിക്കുന്നത്. അദ്ദേഹം ഈസ്റ്റ് ബംഗാളിലേക്കാണ് കൂടുമാറിയിട്ടുള്ളത്. അദ്ദേഹം നിലവിലിപ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ തായ്ലാൻഡ് ക്യാമ്പിലില്ല. ജീക്സൺ ബ്ലാസ്റ്റേഴ്സ് വിട്ടിട്ടുണ്ട്. ഈ ഒരു ന്യൂസൊക്കെ നൂറ് ശതമാനം വിശ്വസിക്കാവുന്ന കൺഫർമേഷൻ ന്യൂസ് തന്നെയാണ്. വരും ദിവസങ്ങളിൽ നമുക്ക് ഇതിൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റ് പ്രതീക്ഷിക്കാം. ഏതായാലും ലെസ്കോവിക്കിൻ്റെ പകരക്കാരൻ്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻ്റ് ഒക്കെ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമെന്നതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും തായ്ലാൻഡിലെ പ്രധാനപ്പെട്ട പ്രീ സീസൺ അപ്ഡേഷനുകളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കുന്നതിനായിക്കൊണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.